സുഭാഷിതങ്ങൾ 8-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. ജ്ഞാനം വിളിച്ചു പറയുന്നതും അറിവ് ഉച്ചത്തിൽ ഘോഷിക്കുന്നതും കേൾക്കുന്നില്ലേ? വീഥികളിലും വഴിയരികിലുള്ള കുന്നുകളിലും അവൾ നിലയുറപ്പിക്കുന്നു. നഗരകവാടത്തിൽ വാതിലിനരികെ നിന്നുകൊണ്ട് അവൾ വിളിച്ചു പറയുന്നു, മനുഷ്യരെ, ഞാൻ നിങ്ങളോടാണ് വിളിച്ചു പറയുന്നത്. നിങ്ങളെല്ലാവരെയുമാണ് ഞാൻ ആഹ്വാനം ചെയ്യുന്നത്. അല്പബുദ്ധികളെ, വകതിരിവ് പഠിക്കുവിൻ. ഭോഷരെ, ശ്രദ്ധിക്കുവിൻ, കേൾക്കുവിൻ. ഉത്തമമായ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉചിതമായ വാക്കുകൾ പുറപ്പെടും. ഓർമ്മിക്കുക, പരിശുദ്ധ മറിയത്തിന്റെ സ്നേഹത്തെപ്പോലെ വേറൊരു സ്നേഹമില്ലാത്തതുകൊണ്ട് പരിശുദ്ധ മറിയത്തിന്റെ ദുഃഖത്തെപ്പോലെ മറ്റൊരു ദുഃഖമില്ല. മറിയത്തിന്റെ സഹന കാരണം പുത്രന്റെ സഹനമായിരുന്നു. പുത്രന്റെ മുറിവിനാൽ മുറിവേറ്റവളാണവൾ. എല്ലാ മനുഷ്യരും യേശുവിന്റെ മുറിവിനാൽ സൗഖ്യമുള്ളവരായിരിക്കുമ്പോൾ മറിയം മാത്രം യേശുവിന്റെ മുറിവിനാൽ മുറിക്കപ്പെട്ടവളായിരുന്നു. ഇതാണ് മറിയത്തിന്റെ സഹനത്തിന്റെ അനന്യത. നമുക്ക് യേശുവിന്റെ കുരിശ് ആശ്വാസം പകരുമ്പോൾ മറിയത്തിനത് സഹനം നൽകി. അവൾ സഹിച്ചത് പുത്രനെ പ്രതിയായിരുന്നു എന്നത് ആ സഹനത്തിന് വർദ്ധിച്ച മൂല്യം നൽകി. പുത്രന് ജന്മമേകാൻ, പുത്രനെ സംരക്ഷിക്കാൻ, പുത്രനെ ബലിയായി സമർപ്പിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയായിരുന്നു അവൾ സഹിച്ചത്. ആകയാൽ അവളുടെ സഹനത്തിന് പുത്രന്റെ ബലിയുടെ യോഗ്യതയാൽ അതുല്യമായ പങ്കുകിട്ടി, മറ്റാർക്കും ലഭിക്കുകയില്ലാത്ത പങ്ക്. രക്ഷാകരകർമ്മത്തിൽ സഹരക്ഷകയായി മറിയം മാറിയതുപോലെ നമുക്കും ആ രക്ഷാകരകർമ്മത്തിൽ പങ്കാളികളാകാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
വ്യാകുലവാളാൽ മുറിവേറ്റ ഹൃദയവും വറ്റാത്ത കണ്ണുനീരും കാൽവരിനാഥന്റെ കുരിശിന്റെ ചോട്ടിൽ കാഴ്ചയായി നൽകിയോളേ, പരിശുദ്ധ മാതാവേ. വ്യാകുല മാതാവേ അമ്മേ, ഏഴകൾ കാലംബമേ, സഹനത്തിൻ വേളയിൽ തളരാതിരിക്കാൻ ഞങ്ങൾക്കു തുണയേകണേ. സഹനത്തിൻ വേളയിൽ തളരാതിരിക്കാൻ ഞങ്ങൾക്കു തുണയേകണേ. കുരിശിന്റെ വഴി നീളയെല്ലാം കഥനത്തിൻ മിഴിനീരൊഴുക്കി, സഹനത്തിൻ നൊമ്പരമെല്ലാം ഹൃദയത്തിൽ മെല്ലെ ഒതുക്കി, ആരോടുമൊന്നും പറയാതെയെല്ലാം നിറവേറട്ടെ എന്നു നീ നിനച്ചു. ആരോടുമൊന്നും പറയാതെയെല്ലാം നിറവേറട്ടെ എന്നു നീ നിനച്ചു. സർവം ദൈവത്തിൻ ഹിതമായി നീ അറിഞ്ഞു. വ്യാകുലവാളാൽ മുറിവേറ്റ ഹൃദയവും വറ്റാത്ത കണ്ണുനീരും കാൽവരിനാഥന്റെ കുരിശിന്റെ ചോട്ടിൽ കാഴ്ചയായി നൽകിയോളേ പരിശുദ്ധ മാതാവേ. ജീവിതയാത്രയിലെല്ലാം സഹനങ്ങൾ കൂടെ വന്നിടും. ഓരോ സഹനം തീരും മുൻപേ മറ്റൊന്നു വന്നു ചേർന്നിടും. ക്രൂശിതനെ നോക്കി സഹനങ്ങളെല്ലാം ആനന്ദദായകമാക്കിയിടുവാൻ. ക്രൂശിതനെ നോക്കി സഹനങ്ങളെല്ലാം ആനന്ദദായകമാക്കിയിടുവാൻ എന്നും പരിശുദ്ധ മാതാവേ നീ തുണയ്ക്കൂ. വ്യാകുലവാളാൽ മുറിവേറ്റ ഹൃദയവും വറ്റാത്ത കണ്ണുനീരും കാൽവരിനാഥന്റെ കുരിശിന്റെ ചോട്ടിൽ കാഴ്ചയായി നൽകിയോളേ പരിശുദ്ധ മാതാവേ. വ്യാകുല മാതാവേ അമ്മേ, ഏഴകൾ കാലംബമേ, സഹനത്തിൻ വേളയിൽ തളരാതിരിക്കാൻ ഞങ്ങൾക്കു തുണയേകണേ. സഹനത്തിൻ വേളയിൽ തളരാതിരിക്കാൻ ഞങ്ങൾക്കു തുണയേകണേ. ഞങ്ങൾക്കു തുണയേകണേ. ഞങ്ങൾക്കു തുണയേകണേ.